അർജുനൻ ഇനിയില്ല. ആ സത്യത്തിലേക്കാണ് നമ്മൾ നടന്നടക്കുന്നത്. വളരെയധികം കാലം ഈ രീതിയിൽ ഇന്ത്യ മുഴുവൻ ട്രക്ക് ഓടിച്ച് നടന്ന ഒരാൾ എന്നോട് ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. എവിടെയെങ്കിലും ട്രക്ക് നിർത്തിക്കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ ട്രക്കിൽ നിന്ന് ചാടി ഇറങ്ങുകയാണ് ചെയ്യുക. കാരണം ഇരുന്നോടത്തിരുന്നിട്ടുള്ള ഒരു ഡ്രൈവർ ഒന്ന് പുറത്തിറങ്ങി നടക്കുക, ഏതെങ്കിലും ചായക്കടയുടെ മുമ്പിൽ ഹോട്ടലിൻ്റെ മുമ്പിൽ നിർത്തുക, അവിടെ പോയിട്ട് ചായ കുടിക്കുക, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക. ഓടിച്ച് ഓടിച്ച് വരുന്ന ട്രക്കിന് ട്രക്കിനകത്തിരിക്കുന്ന ഡ്രൈവർ എവിടെയും നിർത്തിക്കഴിഞ്ഞാൽ വീണ്ടും അതിനകത്ത് തന്നെ അതിനകത്തിരുന്ന് വിശ്രമിക്കും എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. ഇത് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്താണെന്ന് പറഞ്ഞത്, സുഹൃത്തിൻ്റെ അച്ഛൻ ആണിത് പറഞ്ഞത്. അന്നേ അത് മനസ്സിൽ വെച്ചു മാത്രം. പക്ഷേ ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അർജുനൻ ഈ അപകടം പറ്റുന്ന സമയത്ത് അർജുനൻ അർജുൻ്റെ വഴിക്ക് പുഴയിലേക്ക് പോകുന്നു, ട്രക്ക് ട്രക്കിൻ്റെ വഴിക്കും അടിച്ചു മാറ്റപ്പെടുന്നു. ഇതാണ് സത്യം, ഇതായിരിക്കും സത്യം. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ, അയാൾക്ക് ഇപ്പം ഒരു എൺപത് വയസ്സെങ്കിലും ആയിട്ടുണ്ടാകും. അദ്ദേഹം ഒരു അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ല, അദ്ദേഹത്തിൻ്റെ മക്കളുടെ ഒപ്പം വിദേശത്താണ്. പലപ്പോഴും വിളിക്കും. കാരണം എൻ്റെ അച്ഛനും അദ്ദേഹം സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ അങ്ങനെ യാദൃശ്ചികമായിട്ട് വിളിച്ച സമയത്ത് ഈ സംഭവം, അർജുനൻ്റെ സംഭവം, അത് പരാമർശിക്കാനിടയായി. അദ്ദേഹം പറഞ്ഞ പറഞ്ഞത് വളരെ സിമ്പിളായിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ കാര്യം, ഒരു ട്രക്ക് ഡ്രൈവർമാരും, കാരണം ട്രക്ക് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു ലോഡ് എടുത്തിട്ട് ഹൈദരാബാദിലേക്ക്, അതിൽ ബോംബെയിലേക്ക്, അതല്ലെങ്കിൽ ഹരിയാനയിലേക്ക് പോകുന്ന ആൾക്കാരാണ്. പലപ്പോഴും അഞ്ചും എട്ട് മണിക്കൂർ തുടർച്ചയായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ എവിടെയെങ്കിലും ഈ ട്രക്കൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും മരച്ചോട്ടിലായിരിക്കാം, ഈ ചായക്കടകളൊന്നും ഇല്ലാത്ത സ്ഥലത്ത്, അല്ലെങ്കിൽ ഏതെങ്കിലും ചായക്കടയിലെ ഹോട്ടലിൻ്റെ മുമ്പിലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും പുഴയുടെ ഓരത്തിലായിരിക്കാം. നിർത്തിക്കഴിഞ്ഞാൽ ഉടനെ അവർ ചെയ്യുക ആ ട്രക്കിൽ നിന്ന് താഴ്ത്തി ചാടി ഇറങ്ങലാണ്. അവരുടെ വിശ്രമം ആ ട്രക്കിൻ്റെ മുൻപിലോ, ആ ട്രക്ക് നിർത്തുമ്പോൾ അതിനേത് വശത്താണോ നിഴലുള്ളത് അവിടെ കിടന്ന് ചിലപ്പോൾ ഉറങ്ങും. ട്രക്കിനകത്തല്ല, ട്രക്കിനകത്ത് സ്ഥലമില്ലാഞ്ഞിട്ടല്ല, കാരണം ട്രക്കിനകത്തുള്ള ഇരിപ്പ്, നമ്മൾ ട്രെയിനിലും അങ്ങനെയാണല്ലോ. ട്രെയിനിൽ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഒരു സ്റ്റേഷനിൽ നിർത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് ചാടി ഇറങ്ങും. എന്തിനു വേണ്ടിയിട്ടാണ്? ആ ട്രെയിനിനകത്ത്, ട്രെയിനൊരു കുടുസായിട്ടുള്ളൊരു മുറിയാണല്ലോ, അതിനകത്തുള്ള കുറേ സമയത്തുള്ള ഒരേ തരത്തിലുള്ള ഇരിപ്പും എടുക്കുമ്പോൾ എവിടെ ട്രെയിൻ നിർത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ ചാടി ഇറങ്ങും. എന്നാ എന്നിട്ട് ആ പ്ലാറ്റ്ഫോമിലൊന്ന് നടക്കും, എന്നിട്ട് വീണ്ടും നമ്മൾ ട്രെയിനിൽ ഓടിച്ചാടി കയറും. അതാണ് ചെയ്യുക, പ്രത്യേകിച്ച് പുരുഷന്മാർ ചെയ്യുക. ഇവിടെ ഇപ്പോൾ വരുന്ന വാർത്തകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് വരുന്നത്. ട്രക്കിനകത്ത് മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗങ്ങളൊന്നുമില്ല, മനുഷ്യ ശരീരത്തിൻ്റെ സാന്നിധ്യമില്ല. അതിനെന്താ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത്? ട്രക്കിനകത്ത് അർജുനൻ ഉണ്ടായിട്ടുണ്ടാകില്ല, ഇതാ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിശ്രമം കഴിഞ്ഞ് അർജുനൻ പുറത്തിറങ്ങിയ സമയത്താണോ ദുരന്തമുണ്ടായത്? വലിയ ഓട്ടങ്ങളെല്ലാം കഴിഞ്ഞ് ട്രക്ക് കൊണ്ട് നിർത്തുന്ന സമയത്ത് അടുത്ത നിമിഷം പുറത്തിറങ്ങി എവിടെയെങ്കിലും വിശ്രമിക്കുന്ന സമയം, ഈ സമയത്ത് ട്രക്ക് എവിടെ കൊണ്ട് നിർത്തിയാലും ഉടനെ തന്നെ അവിടെ പുറത്തിറങ്ങും. ട്രക്കിനകത്ത് ആളുണ്ടാവില്ല, ഒരു ട്രക്കിനകത്തും ആളുണ്ടാവില്ല. അതിൻ്റെ ഒരു മനഃശാസ്ത്രമാണ്. കാരണം അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആരെങ്കിലും ഒരു ട്രക്ക് കൊണ്ട് നിർത്തിയിട്ട് ചായക്കടയിൽ നിന്ന് ഒരു ചായയും കൂടി കൊണ്ടുവരും, രണ്ട് ഇഡ്ഡലിയും കൂടി കൊണ്ടുവരും. ഇതിനകത്തന്നെ ഇരുന്നിട്ട് ആലോചിച്ച് നോക്കണം. അഞ്ചും എട്ടും മണിക്കൂർ, അത്രയില്ലെങ്കിൽ മൂന്നോ നാലോ മണിക്കൂറെന്ന് വെച്ചോളൂ, തുടർച്ചയായിട്ട് ഓടിച്ചു വരുന്ന ഒരു വാഹനം, ആ വാഹനം ഇവിടെ നിർത്തിക്കഴിഞ്ഞാൽ അവരാദ്യം പ്രിഫർ ചെയ്യുന്നത് എന്തായിരിക്കും? അതിന് പുറത്തിറങ്ങുക എന്നുള്ളതായിരിക്കും. എല്ലാവരും ചെയ്യുന്ന കാര്യമാണത്. നമ്മൾ ടൂറ് പോകുമ്പോൾ ബസ്സിനകത്ത് ടൂറ് പോകുമ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കാറുള്ളത്. അപ്പം ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ നിഗമനം പുഴയിലൂടെ അർജുനൻ ഒഴുകിപ്പോയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇത് പറയുന്ന സ്ഥലം എം എൽ എ തന്നെയാണ് പറയുന്നത്. പക്ഷേ എല്ലായിടത്തും തിരയുക എന്നുള്ളത് ഒരു സാമാന്യ മര്യാദയാണ്. കാരണം ഒരു മനുഷ്യനാണ്, ഒരുപാട് കുടുംബ ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങൾ, സൗഹൃദങ്ങളുള്ള ഒരാളാണ്. അപ്പം അദ്ദേഹം ഏത് നിലയിലാണെങ്കിലും ജീവിച്ചിരിക്കണമെങ്കിൽ അങ്ങനെ, അല്ലാത്ത രൂപത്തിലാണെങ്കിൽ അങ്ങനെയും കണ്ടെത്തുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അപ്പം ആ തെരച്ചിൽ അതതിൻ്റെ വഴിക്ക് തുടരട്ടെ. എവിടെ എവിടെ എത്രത്തോളം എത്തിച്ചേരുമോ അത്രത്തോളം അതാകട്ടെ, അതങ്ങനെ അതങ്ങനെ ആ വഴിക്ക് പോകട്ടെ. പക്ഷെ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൻ്റെ ബോധം ചെന്ന് നിൽക്കുന്നത് ഇനിയില്ല എന്നുള്ള രീതിയിലാണ്. അത് ട്രക്കിനകത്തായിരുന്നെങ്കിൽ പോലും കലക്ക വെള്ളം, ചെളി വെള്ളം, മണ്ണും ചെളിയൊക്കെയുള്ള വെള്ളം, ഇത് ട്രക്കിൻ്റെ ഉടമസ്ഥന്മാർ തന്നെ പറയുന്നത് ആറ് ദിവസം ട്രക്കിനകത്ത് സുരക്ഷിതമായിട്ട് കഴിയാൻ പറ്റുമെന്നാണ്. അതെങ്ങനെ? അവർ പിന്നീട് പറയുന്നുണ്ട്, ട്രക്ക് തുറസായിട്ടുള്ള സ്ഥലത്ത് ഏതെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ അങ്ങനെ വരുമ്പോഴാണ് ഈ ആറ് ദിവസത്തെ അവധി പറയുന്നത്. പക്ഷേ ഇതല്ല സംഭവിച്ചിട്ടുള്ളത്. ട്രക്ക് എവിടെ പോയി എന്ന് അതറിയില്ലല്ലോ. ട്രക്ക് എവിടെയോ മൂടിപ്പോയി എന്നുള്ള കാര്യം സത്യമല്ലേ? ചെളി വെള്ളത്തിൽ, കലക്ക് വെള്ളത്തിൽ മൂടിപ്പോയ ട്രക്ക് ഇപ്പോൾ പതിനൊന്നാമത്തെ ദിവസമാണ്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ബോധതലത്തിലേക്ക് ഈ സത്യം നമ്മൾ കയറ്റി വെക്കേണ്ടിയിരിക്കുന്നു, ഇനി അർജുനനില്ല എന്ന്.
ഇല്ല എന്ന് പറയുകയല്ല, ആ ഒരു ബോധത്തിലേക്കാണ് നമുക്ക് നടന്നെടുക്കാൻ കഴിയുള്ളൂ. അതാണ് സത്യം. അപ്പോൾ അതിന് ഉപോത്ബലകമായിട്ടുള്ള ചില പ്രസ്താവനകളാണ് ഈ പറഞ്ഞത്. എൻ്റെ സുഹൃത്ത് എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ പറഞ്ഞത്, ഒരു കാരണവശാലും ഒരു ട്രക്ക് ഡ്രൈവർമാരും ഒരു ചായക്കടയുടെ മുമ്പിൽ നിർത്തിയിട്ടുള്ള ട്രക്കിനകത്ത്, അതിനകത്ത് ട്രക്കിനകത്ത് വിശാലമായിട്ടുള്ള ബർത്തുണ്ട്, കിടന്നുറങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരിക്കൽ പോലും ഇങ്ങനൊരു സാഹചര്യം കൈവന്നു കഴിഞ്ഞാൽ അവിടെയല്ല കിടന്നുറങ്ങുക, ഇങ്ങനൊരു സാഹചര്യം കൈ വന്നു കഴിഞ്ഞാൽ അവിടെയല്ല വിശ്രമിക്കുക. ഉടനെ തന്നെ പുറത്തിറങ്ങും. പുറത്തിറങ്ങിയിട്ട് ലോറിയുടെ അകത്ത് സ്പോഞ്ച് കൊണ്ടുള്ള നല്ല റെക്സിനൊക്കെ ആയിട്ടുള്ള കിട കിടക്കാനുള്ള സംവിധാനം എല്ലാം ഉണ്ടെങ്കിൽ പോലും ആ പുറത്തിറങ്ങി ആ ലോറിയുടെ നിഴല് തട്ടുന്ന ആ മണ്ണിൽ കിടക്കുക. ഒരു തോർത്തുമുണ്ടോ ഒരു ടർക്കി ടവലോ പിടിച്ച് ആ മണ്ണിൽ കിടക്കുമ്പോൾ അതിൻ്റെ സുഖമൊന്നും മറ്റൊന്നാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അത് സംഭവിക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അങ്ങനെ വരുന്ന സമയത്ത് ലോറി ലോറിയുടെ വഴിക്ക് പോകുന്നു. മണ്ണും കല്ലും കൂറ്റൻ ആനയുടെ വലുപ്പമുള്ള കല്ലുകളൊക്കെയാണ് പൊട്ടി താഴോട്ട് വരുന്നത്. ആക്കി ഇടിച്ച് തെറിപ്പിച്ച് ലോറിയെ നദിയിലേക്ക് തള്ളിക്കളഞ്ഞു. അത് നമ്മൾ കണ്ടെത്തിയതാണ്. ലോറിക്കകത്ത് മനുഷ്യ സാന്നിധ്യം, ശരീരത്തിന് സാന്നിധ്യമില്ല എന്നും പറയപ്പെടുന്നു. അപ്പം എന്താ സംഭവിച്ചിട്ടുണ്ടാകുക? ഒരു ക്യാബിനകത്താണെങ്കിൽ, അടച്ചുറപ്പുള്ളൊരു ക്യാബിനകത്താണെങ്കിൽ അതിനകത്ത് അതിനകത്ത് ആ ക്യാബിൻ തകർന്നു പോയിട്ടില്ലെങ്കിൽ അതിനകത്ത് മനുഷ്യൻ്റെ അവ ശരീരത്തിന് അവശിഷ്ടമെങ്കിലും കാണണമല്ലോ. ജീവനോട് കൂടി ഇല്ലെങ്കിൽ അങ്ങനെ കാണണമല്ലോ. അതില്ല എന്നാണ് ഇപ്പം ഏകദേശം ശതമാനക്കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല, എങ്കിൽ പോലും പറയുകയാണ് ഒരു തൊണ്ണൂറ് ശതമാനം ആ രീതിയിലാണ് ഉറപ്പ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒറ്റ ഒരു ഒരു മാർഗമേ ഉള്ളൂ, അദ്ദേഹം ആ നദിയിൽ ഒഴുക്കിൽപ്പെട്ട് അതേ നമുക്കിനി കഴിയാൻ കഴിയുള്ളൂ. ഇവിടെ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് അവിടെ കട നടത്തുന്ന ലക്ഷ്മണൻ അവിടെ കട നടത്തുന്ന ലക്ഷ്മണൻ എന്ന ആൾ അവിടെ കട നടത്തുന്നുണ്ട്. ഒരു ധാബ പോലെയാണ്, അപ്പം തന്നെ ആഹാരം ഉണ്ടാക്കി അപ്പം കൊടുക്കുന്ന ഒരു ഒരു കടയാണത്. ഇതിൻ്റെ മുമ്പിൽ അത്തരം സ്ഥലങ്ങളിൽ ധാബയ്ക്കേ വിജയം ഉണ്ടാവുള്ളൂ. അപ്പം മറ്റേ ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഉത്തരേന്ത്യക്കും വരുന്ന ആളുകൾ അതിൻ്റെ മുമ്പിൽ തന്നെയായിരിക്കും സാധനങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുക. അങ്ങനെ ആ ധാബ, അവിടെ ചായ കുടിക്കാൻ അവിടെ വന്ന് കയറി, ഞാൻ വീണ്ടും വീണ്ടും അതിലെ ഒരു എൻ്റെ മനസ്സിലേക്ക് ഉറപ്പിന് വേണ്ടി പറയുകയാണ്, ഒരു ട്രക്ക് അവിടെ നിർത്തി ഉടനെ ചാടി ഇറങ്ങി. നമ്മൾ ഇതിലൊരു കാഴ്ച കണ്ടതാണ്. ആ ട്രക്കിൻ്റെ മുമ്പിൽ അവർ അടുപ്പ് പൂട്ടിയിട്ട്, ഗ്യാസ് അടുപ്പല്ല, മറ്റേ ഗ്യാസ് സ്റ്റൗ വെച്ച് ഗ്യാസിൻ്റെ കുറ്റി വെച്ച് അവിടെ ആഹാരം തയ്യാറാക്കുന്നത് കണ്ടതാണ്. അപ്പോൾ തലയിൽ കെട്ടും കെട്ടി അതിൻ്റെ സുഹൃത്തുക്കളെല്ലാവരും ആ കൂട്ടത്തിൽ ഇദ്ദേഹവും ഈ അർജുനനും ആ കൂട്ടത്തിൽ നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അപ്പോൾ എവിടെ വന്നാലും ഞാനൊരിക്കലും ഇതുപോലെ തന്നെ ബാംഗ്ലൂരിൽ നിന്ന് മദ്രാസിലേക്ക് പോകുന്ന വഴിയിലുള്ള ഹൊസൂർ എന്ന സ്ഥലത്തുണ്ടായിരുന്ന ഒരു ധാബയിൽ ഞാനവിടെ, അത് എൻ്റെ ഒരു ബന്ധുവിൻ്റെ ബന്ധുവാണ്, വിദ്യാസാഗർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. യാദൃശ്ചികമായിട്ട് അവിടെ എത്തി. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അവർ ആ ധാബയിൽ ആഹാരം നോക്കിയെല്ലാം പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, നീ ഇവിടെ കുറച്ച് നേരം നിൽക്ക്, ഒന്ന് വിശ്രമിച്ചിട്ട് പോ എന്ന് പറഞ്ഞപ്പം നല്ല സ്നേഹസമ്പന്നനാണ് അവിടെ നിന്നു. അന്ന് ഈ ധാബയെക്കുറിച്ച് ഞാൻ പഠിച്ചിട്ടുണ്ട്. ഏതൊരു മറ്റേ എന്തായാലും പറയുക, ട്രക്ക് അവിടെ നിന്നാലും ആ ട്രക്കിനെ വേണ്ടുന്ന രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തരിച്ച് തിരിച്ചു നിർത്തി, അല്ലെങ്കിൽ തോന്നിയ പോലെ ഇടാൻ പാടില്ല. പക്ഷേ വന്നു ഉടനെ ആ ആ ട്രക്ക് അവരെ വന്ന ആ രീതിയിൽ അവിടെ കൊണ്ടിടുന്നു. പിന്നെ നേരെയാക്കി റിവേഴ്സ് അടിച്ച് കൃത്യമാക്കി ഒതുക്കിയിരുന്നൊക്കെയും പിന്നെ ആദ്യം തന്നെ ചാടി ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ വിളിച്ചു പറയുന്നത് രക്ഷപ്പിലാവുമെന്ന്. ഒരു ചായ കൊടുക്കൂ, അല്ലെങ്കിൽ ഒരു സർബത്ത് കൊടുക്കൂ, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ നിന്നേ ഓർഡർ ചെയ്യുകയാണ്. എന്നിട്ടപ്പോൾ അങ്ങനെ അങ്ങനെ പറയണ്ട, നീ അത് ആദ്യം മാറ്റിയിടാം, ആക്കി മാറ്റിയിടാം, ഏ മറ്റേ സുഹൃത്തെ ആദ്യം ഒരു ചായ കൊടുക്കുക. അതിനപ്പം തന്നെ ചാടി ഇറങ്ങുകയാണ്. ഈ ഇരുന്ന ഇരിപ്പിൽ നമ്മൾ ആളിരിക്കുക ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, സീറ്റിലിരിക്കുന്നത്, സീറ്റിൻ്റെ ആകൃതിയിലാണല്ലോ ഇരിക്കുക. എത്ര സമയം ഇരിക്കാൻ പറ്റും? എന്തിനറിയേ, ഞാൻ ഫ്ലൈറ്റിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഈ ഫ്ലൈറ്റ് എവിടെയെങ്കിലും എത്തി പറഞ്ഞാൽ എല്ലാവരും എണീറ്റ് നിൽക്കും. അപ്പം ഞാൻ തന്നെ ഞാൻ എടുത്തുള്ളൂ, ഇവരെന്തിനാ ഈ ഭ്രാന്ത് കാണിക്കുന്നത്? അവിടെ ഇരുന്നാൽ പോരെ, എല്ലാവരും പതുക്കെ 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 ഇറങ്ങി ഇറങ്ങി അവസാനം ഇറങ്ങിയാൽ പോരെ, ഞാൻ അങ്ങനെ ചെയ്യാം. പക്ഷേ അതിൽ വേറൊരു കാര്യം അവർ പറഞ്ഞത്, ഫ്ലൈറ്റ് ഇപ്പോൾ ദുബായ് ഫ്ലൈറ്റാണല്ലോ കൂടുതൽ, നമ്മൾ കൂടുതൽ അവിടേക്കാണല്ലോ പോകുന്നത്. ദുബായ് ഫ്ലൈറ്റ് ഏറ്റവും ചെറിയ ദൂരം അതാന്ന് പറയുന്നത് വിദേശത്തേക്കുള്ളത്. നാല് മണിക്കൂർ ദുബായ് ഫ്ലൈറ്റിലിരുന്നിട്ട് ആ ദുബായ് ഫ്ലൈറ്റ് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ, ദുബായ് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിൽക്കുന്ന എന്തിനു വേണ്ടിയിട്ടറിയോ? ഈ ഫ്ലൈറ്റിൽ നിന്ന് ചാടി ഇറങ്ങാനുള്ള ധൃതി കൊണ്ടല്ല, നിൽക്കാനുള്ള താല്പര്യം കൊണ്ട്. ഈ ഇങ്ങനെ കട്ട പിടിച്ചിരിക്കണമല്ലോ സീറ്റിനകത്ത്, അങ്ങനെ കട്ട പിടിച്ചിരുന്ന് കൂട്ടിപ്പിടിച്ച് ഞെരിഞ്ഞിരുന്നിട്ട് ആ എയർപോർട്ടിൽ എത്തിയ ഉടനെ തന്നെ എഴുന്നേറ്റ് നിൽക്കുന്നത് ചാടി ഓടി മറ്റേ ഫ്ലൈ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടല്ല, എണീറ്റ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ എണീറ്റ് നിൽക്കും, അവർ അത് പ്രശ്നമില്ല, പതുക്കെ മതി, പക്ഷേ എണീറ്റ് നിൽക്കും. അപ്പോഴെനിക്ക് മനസ്സിലായത് അവരെ അതിൻ്റെ സൈക്കോളജി എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതുപോലെ ആ ധാബയിൽ വന്ന ആൾക്കാർ വന്ന ഉടനെ തന്നെ ധാബയിൽ നിന്ന് അല്ല ട്രക്കിൽ നിന്ന് ചാടി നിൽക്കാൻ ചെയ്യാം. അതിലങ്ങനെ ചായ കുടിച്ച് മുഖമൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകി വെള്ളം കൊണ്ടിങ്ങനെ അടിക്കുകയാണ് ചെയ്യുക മുഖത്ത്. എല്ലാവരും അതുപോലെ ചെയ്യുക, പഞ്ചാബികളൊക്കെ മുഖമൊക്കെയും കഴുകി ആ തലയെക്കെട്ടൊക്കെ അഴിച്ച് മുഖം കഴുകി ചായ കുടിച്ച് കഴിഞ്ഞിട്ടാണ് ട്രക്ക് അവർ ആ വരിയുടെ, അതായത് ചേർത്ത് നിർത്താൻ വേണ്ടി റിവേഴ്സൊക്കെ അടിച്ച് അവിടെ കൊണ്ടെടുക്കുക. പിന്നെ വിശ്രമമാണ്, അതൊരിക്കലും ആ ട്രക്കിനകത്തായിരിക്കില്ല. ഞാൻ കണ്ടതാണ് നൂറ് നൂറ്, ഞാനവിടെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമെങ്കിലും അവിടെ ഉണ്ടായിരുന്നു. അത്രയും സമയത്ത് നൂറുകണക്കിന് ട്രക്കുകൾ വന്ന് ഒരാൾ പോലും ട്രക്കിനകത്ത് വിശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കുക, അർജുനൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ആ ഒരു പുണ്യ നദിയിൽ ഒഴുകിപ്പോയി എന്ന് മനസ്സ് അങ്ങനെ സമാധാനിക്കാനേ കഴിയുള്ളൂ. അത് അദ്ദേഹത്തിന് എല്ലാ കർമ്മങ്ങളും ഈശ്വരൻ ചെയ്തു എന്നേ പറയാൻ പറ്റുള്ളൂ. അത്തരം കാര്യങ്ങൾ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതേ നമുക്ക് അത് നമുക്ക് അങ്ങനെ ഊഹിച്ചെടുക്കാൻ കഴിയുള്ളൂ എന്ന് സാരം. ഇവിടെ ഈ പറഞ്ഞ സ്ഥലത്ത് വളരെ വർഷങ്ങളായിട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷങ്ങളായിട്ട് ചായക്കട നടത്തുന്നുണ്ട് ധാബയിൽ. എതിർവശത്തു നിന്നാണ് മല പൊട്ടി വരുന്നത്. അത് റോഡും കഴിഞ്ഞ് ഈ ലക്ഷ്മണയുടെ കുടിലും തകർത്ത് അവിടെയുള്ള കല്ലും മണ്ണും എല്ലാം കൂടി പുഴയിലേക്ക് പോകാനുണ്ട്. ഇതാണല്ലോ സംഭവിച്ചത്. ഈ ധാബയിൽ നിന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആണ് അവിടെ അർജുനൻ അർജുനും മറ്റെല്ലാവരും അവിടെ ലോറി നിർത്തുന്നത്. ഒന്ന് പുഴ അവിടെയുണ്ട്, അവിടെ റോഡ് സൈഡിൽ സ്ഥലമുണ്ട്, അവിടെ ഒരു ധാബയുമുണ്ട്. ചിലർ പുഴയിലിറങ്ങും, ചിലർ ധാബയിൽ കയറി മുഖം കഴുകും, ഒരു കാപ്പി കുടിക്കും. അപ്പം ഇത്ര ഈ സ്ഥലത്തെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് അർജുനൻ. മൂന്ന് വർഷമായിട്ട് അതേ വഴിയിലാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ മലയാളികൾ തമ്മിൽ തമ്മിൽ കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതും അല്ലെങ്കിൽ എന്തൊരു കാര്യം നമുക്ക് ഇന്ന സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്മണയുടെ കടയുടെ മുമ്പിൽ വെച്ചിട്ടാണ്. അത്തരം കടകളിൽ പോകുന്ന സമയത്ത് അവിടെ ചിലപ്പോൾ സാധനം ഇവിടെ സൂക്ഷിക്കും കേട്ടോ, അല്ലെങ്കിൽ ഈ സാധനം ഇന്ന ആൾ വരുമ്പോൾ കൊടുക്കൂട്ടോ എന്ന് പറയുന്ന കാര്യങ്ങൾ അതുപോലും ഉണ്ട്. അവിടെ ആൾക്കാർ വെയിറ്റ് ചെയ്യും. ഇതിനകത്ത് ചെറിയ റൂട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയ പൈസയും കൊടുത്താൽ അങ്ങനെയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അർജുൻ അന്ന് കാലത്ത് എട്ട് പതിനഞ്ചിന് രാവിലെ എട്ട് പതിനഞ്ചിന് അവിടെ എത്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ ലക്ഷ്മണയുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഈ ലക്ഷ്മണയുടെ സഹോദരി ഭർത്താവ് ജഗന്നാഥനുണ്ട്. ഇവരെല്ലാവരും ഇത് വന്ന് അടിച്ച സമയത്ത് ആ കടയും ആ കടയിലുള്ള സകലമാന ആളുകളും എല്ലാവരും അകത്ത് വീണ് പോകണ്ടായത്. അവിടെ അവശേഷിച്ചിട്ടുള്ളത് ആ സമയത്ത് അവിടെ ഉണ്ടാകാതിരുന്ന ഒരു നായ മാത്രമാണ്. അത് പിന്നെ അവിടെ ചെന്ന് അലയെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ട്രക്കിന് ട്രക്ക് നിർത്തി ട്രക്കിൽ നിന്ന് പുറത്തിറങ്ങിയ അർജുൻ്റെയും സ്ഥിതി അത് തന്നെയായിരിക്കില്ലേ? പക്ഷെ എന്തോ നിർഭാഗ്യം, അർജുൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് ആഗ്രഹിക്കാവുന്നത് അർജുൻ എന്ത് സംഭവിച്ചു എന്ന് ഉറപ്പിക്കലാണ്. അത് വലിയൊരു കാര്യമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരാൾ നമ്മൾ സത്യം തുറന്ന് പറയുകയാണ്, ഒരാൾ മരിച്ചു എന്ന് പറയുന്നത് അയാൾ ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ള തെളിവ് സഹിതമായിരിക്കണം. അയാൾ ജീവിച്ചിരിക്കുന്നില്ല, അതിനിപ്പോൾ എന്താ അതിനെന്താ മാർഗം? അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ നമ്മൾ കണ്ടെത്തണം. അതല്ലാത്തോളം അല്ലാത്തോടത്തോളം കാലം മിസ്സിങ് എന്നേ പറയാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളവിടെ ഒരു വൃത്തികെട്ടൊരു പണി ചെയ്ത ഒരാളുടെ ഒരു കുറിപ്പുണ്ടല്ലോ, അയാൾ പോയിട്ട് ഇപ്പം എത്ര വർഷങ്ങളായി? അയാൾ പോയിട്ട് പത്ത് നാൽപ്പത് വർഷങ്ങളായി. ഈ പോകുന്ന സമയത്ത് അയാൾക്ക് പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുണ്ട്. പക്ഷെ ഇപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് എന്താ പറയുന്നത്? മിസ്സിങ്, പിടികിട്ടാ പുള്ളി. കാരണം ഒരിക്കൽ പോലും നമ്മൾ ഈ ഈ ലോകത്ത് ഇന്ത്യൻ പ്രസിഡന്റ് ആണെങ്കിൽ പോലും പറ്റില്ല, ഒരു ഡോക്ടർ വന്ന് പരിശോധിച്ചിട്ട് ഇദ്ദേഹം ഇനിയില്ല, മരിച്ചു എന്ന് പറയുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് നമുക്ക് മരിച്ചു എന്ന് പറയാൻ പറ്റില്ല, ജീവിച്ചിരിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മിസ്സിങ് എന്നേ പറയാൻ പറ്റുള്ളൂ. അദ്ദേഹം അപ്രത്യക്ഷനായി, കാണാൻ കഴിയാതായി ഇതാ പറയാൻ പറ്റുള്ളൂ. അതേ നമുക്കും പറയാൻ പറ്റുള്ളൂ. ഏതായാലും രാത്രി പകല് മുതൽ കാലത്ത് എട്ട് മണിക്ക് തുടങ്ങുന്ന കട വൈകുന്നേരം എട്ട് മണിക്കാണ് അടയ്ക്കുക. ഈ സമയത്ത് എത്തുന്ന ഡ്രൈവർമാർ അപ്പം തന്നെ ചാടി ഇറങ്ങിയിട്ട് ചായ, ബ്രെഡ് ഓംലെറ്റ്, ദോശ, അതൊക്കെയാണ് ഇഡ്ഡലി, ഇതൊക്കെ ഉണ്ടാകുക. ഇതും കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇത് കഴിയുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ആഹാരം കഴിച്ചതിന് ശേഷമോ ഒന്ന് വിശ്രമിച്ചതിന് ശേഷം അരുവിലിറങ്ങി കുളിക്കുകയും കാര്യങ്ങളും ചെയ്യും. ഈ ധാബയുടെ മുമ്പിൽ കുറച്ച് ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലമുണ്ട്. അത് അവിടെയാണ് ധാബ പണിതിട്ടുള്ളത്. അവിടെ ഏത് സമയത്തും അവിടെ ഉണ്ടാകും ഒരു പത്ത് മുതൽ പതിനഞ്ച് ലോറി വരെ ഉണ്ടാകും. ഏതായാലും ഇന്നലെ നടത്തിയിട്ടുള്ള വിശദമായിട്ടുള്ള തെരച്ചിൽ, അതായത് തെർമൽ ഇമേജിംഗ് പരിശോധന എന്നാ പറയുക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള പരിശോധന, തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ ഈ പുഴയുടെ അടിയിൽ കിടക്കുന്ന ലോറിക്കകത്ത്, ക്യാബിനകത്ത് മനുഷ്യ ശരീരത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ല എന്നും ഡ്രോൺ പരിശോധനയിൽ വ്യക്തമായി. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഡ്രൈവർ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരതിനകത്ത് നിന്ന് പുറത്തു വന്നിട്ടുണ്ടാവില്ല. കാരണം മറ്റേ ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ലല്ലോ, അപ്പം അതിനകത്തുണ്ടാകട്ടെ. അതിനകത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ മനുഷ്യ ശരീരത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ ലോറി ഈ അപകടത്തിന് മുൻപ് തന്നെ ലോറിയിൽ നിന്ന് അവർ പുറത്തിറങ്ങിയിട്ടുണ്ടായിരിക്കണം. അതാണ് സാധ്യത, അതാണ് സാധ്യത, അതാണ് സത്യം. ആ സത്യമാണ് ഇനി നമുക്ക് നമ്മുടെ ബോധത്തെ ബോധതലത്തിലേക്ക് മറ്റേ നമുക്ക് കൊണ്ടുവരാൻ കഴിയുക. ഈ അപകടം സംഭവിച്ച സമയത്ത് വലിയ തരത്തിലുള്ള അപകടം, ഏതൊരു കൂട്ടിയിടി അപകടങ്ങൾ എന്തൊക്കെ സംഭവിക്കുന്ന സമയത്ത് ഈ ലോക്കാകുന്ന ക്യാബിൻ ലോക്കാകുന്ന ഒരു സിസ്റ്റം അതിനകത്തുണ്ട്. അത് പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അത് ലോക്കായി കഴിഞ്ഞു. അങ്ങനെ ലോക്കാകുകയാണെങ്കിൽ അതിനകത്ത് ആളുണ്ടെങ്കിൽ അതിനകത്ത് അതിൻ്റെ അവശിഷ്ടങ്ങൾ കാണണമല്ലോ. അങ്ങനെയാണെങ്കിൽ അർജുൻ അതിൻ്റെ അകത്തുണ്ടായിരുന്നുണ്ടെങ്കിൽ ക്യാബിനിൽ കുടുങ്ങി കിടപ്പുണ്ടായിരിക്കണം. പക്ഷേ അത് പറയുന്നത് മനുഷ്യ ശരീരത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള സാന്നിധ്യവും അതിനകത്ത് കാണാനില്ല എന്നാണ് പറയുന്നത്. അപ്പം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ത് തന്നെയാണെങ്കിലും ഒരു കാര്യം ഞാൻ കൂട്ടത്തിൽ പറയാം, അർജുനൻ മരിച്ചിട്ടില്ല, അർജുനൻ തിരിച്ചു വരും എന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. എവിടെ കുടുങ്ങി കിടക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ബോധതലത്തിൽ മാറ്റങ്ങൾ വന്നു, അദ്ദേഹത്തിനൊന്നും പറയാൻ വലിയ അപകടം സംഭവിച്ചത്, എവിടെയെങ്കിലും ഒരു രക്ഷാസങ്കേതത്തിലുണ്ടായിരിക്കും. ഇതൊക്കെ തന്നെയാണ് നം ഞാനും വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഇനി ഒരു പതിനഞ്ച് ഇനി ഇത്രയും ദിവസം ഇനി ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെ വിശ്വസിക്കാനാണ്. അതല്ലേ മാനവികത, അതാണ് മാനുഷികത. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില സത്യങ്ങൾ, ആ സത്യങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ കഴിയില്ല എന്ന് സാരം. ആയതുകൊണ്ട് തന്നെ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണ്, ലോറി അവിടെ കൊണ്ട് അവിടെ കൊണ്ട് നിർത്തി.
അത് ഓഫാക്കിയിട്ടോ ഓഫാക്കാതെയോ, പെട്ടെന്ന് ചായ കുടിച്ച് പോകാനും ആരും ഓഫാക്കാറില്ല. അത് ഓഫാക്കാതെയോ ഓഫാക്കിയിട്ട് പുറത്തിറങ്ങി അദ്ദേഹം ചായ കുടിക്കാൻ പോയി. മണ്ണിലിടിച്ച് ഇടിച്ചത് സംഭവിച്ചു, പുഴയിലേക്ക് വീണ്. അവിടെയുള്ള ആ ലക്ഷ്മണ മറ്റുള്ള ആൾക്കാർ, ഒരു തമിഴിലൊരാളുണ്ട്, അങ്ങനെ കുറച്ച് ആൾക്കാർ, എത്ര ആൾക്കാരൊന്നും കൃത്യമായിട്ടുള്ള കണക്കൊന്നും ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. പിന്നെ പലയിടത്തും വരുന്ന ആൾക്കാരും മറ്റുള്ള കാര്യങ്ങളും അല്ലേ. അപ്പം ഏതായാലും ഈ മണ്ണിൽ ഇടിച്ചതിനോടൊപ്പം ഇത്രയും ആളുകൾ നമ്മളുടെ അർജുനടക്കം പുഴയിലേക്ക് വീണതാകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. കാൻവാർ കൻവാർ കാർവാർ കൻവാറല്ല Karwar M L A Satish Krishna Sail, അദ്ദേഹം ഈ ഒരു നിഗമനത്തിനാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അഥവാ അവിടുത്തെ എക്സ്പെക്ട് എക്സ്പെർട്ടുകളായിട്ടുള്ള ആളുകൾ ഈ ഒരു നിഗമനത്തിന് നിഗമന നിഗമനത്തിൻ്റെ കാര്യമാണ് അവിടുത്തെ എം എൽ എയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുള്ളത്. എന്തായാലും വളരെയധികം സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. വീട്ടിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ, വീട്ടിൽ നിന്ന് ഇപ്പം ഇത് മാത്രമല്ല, ഇന്നലെ ഞങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഞങ്ങളവിടെ ഒരു ഹോട്ടലിൻ്റെ താഴെ നിന്നു. അവിടെ കുറേ സ്ഥലമുണ്ട്, അവിടെ താഴെ അവിടെ നിന്നു. ഞാനുണ്ട്, എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. അത് അവിടുന്ന് പോയി ഞങ്ങൾ. അതും കഴിഞ്ഞ് ഇന്നലെയല്ല, ഒരു അഞ്ചാറ് അഞ്ചെട്ട് ദിവസം മുൻപ്, അത് കഴിഞ്ഞിട്ട് പിന്നെ പോയ സമയത്ത് പെട്ടെന്ന് അവിടെ ചെന്നപ്പോൾ എന്തോ ഒരു മാറ്റം. അപ്പോൾ ഞാൻ പുളിമരം വീണു. പുളിമരത്തിൻ്റെ ഒരു കൊമ്പ് വീണപ്പോൾ അവിടെ പഴവും പച്ചക്കറിയും വിൽക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അത് അവർക്കൊന്നും പറ്റിയില്ല. ആ സൈക്കിൾ മറ്റേ നാല് ചക്രമുള്ള ആ പ്ലാറ്റ്ഫോം ഇടിഞ്ഞ് പൊളിഞ്ഞു പോയി. അതോടുകൂടിയിട്ട് അവിടെ കോർപ്പറേഷൻകാർ വന്നിട്ട് ആ മരം അങ്ങോട്ട് വെട്ടിക്കൊണ്ടുപോയി. ഞാൻ ആലോചിക്കുക, അതിൻ്റെ ചുവട്ടിലാണ് ഞങ്ങൾ നിന്നിരുന്നത്. അപ്പോൾ മരണം എപ്പോൾ വരും, എങ്ങനെ വരും, ഏത് രീതിയിൽ വരും ഒന്നും പറയാൻ പറ്റില്ല. ആയതുകൊണ്ട് തന്നെ ട്രക്ക് ഡ്രൈവേഴ്സ് ഇനി ഇങ്ങനെയൊക്കെ സൂക്ഷിക്കണം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എല്ലാം നമ്മുടെ എല്ലാ ജീവിതത്തിനെയും നമുക്ക് ഇത്രയേ പറ്റുള്ളൂ. വിധിക്ക് വിട്ടുകൊടുക്കുക. എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു, ഏതെല്ലാം വഴിയിൽ കൂടെ പോകുന്നു, ഇതെല്ലാം നമുക്ക് പറയാനൊരു വാക്കുണ്ടല്ലോ, ഈശ്വര നിശ്ചയം. എല്ലാം അത് പ്രകാരം വരട്ടെ. വലിയ മിറാക്കിൾ സംഭവിക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, അർജുനൻ തിരിച്ചു വരട്ടെ. നമസ്കാരം.